നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇന്റെ സെമി ഫൈനൽ മത്സരത്തിൽ Portugal ഉം സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുന്നത് നാളെയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 12:30-ന് അലിയൻസ് അരീനയിൽ, അതായത് സാങ്കേതികമായിട്ട് നമുക്ക് മറ്റന്നാൾ പുലർച്ചെ 12:30-നാണ് ആ കളി നടക്കുന്നത്. ഈ കളിയെ പലരും Yamal vs Cristiano പോരാട്ടം എന്ന രൂപത്തിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. പല ഫുട്ബോൾ എക്സ്പേർട്ടുകളും ജേർണലിസ്റ്റുകളും ഒക്കെ അങ്ങനെ വിശേഷിപ്പിക്കുമ്പോൾ ആ ചോദ്യം ജാവോ നെവസിനോട് ചോദിക്കുന്നു, ഇത് Ronaldo vs Yamal പോരാട്ടമാണ്. അദ്ദേഹം പറയുന്നത് യമാലല്ല സ്പാനിഷ് ടീം, Cristiano മാത്രമല്ല Portugal ടീം, ഇത് Portugal ഉം സ്പെയിനും തമ്മിലുള്ള പോരാട്ടമാണ്. കളിയെ ഇങ്ങനെ എടുക്കേണ്ടതില്ല, Yamal vs Ronaldo പോരാട്ടമായിട്ട് കാണേണ്ടതില്ല എന്നാണ് ജാവോ നെവസ് പറയുന്നത്. Portugal സൂപ്പർ താരം പറഞ്ഞ വാക്കുകൾ ESPN FC അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തോട് ഈ കാര്യം ചോദിക്കുമ്പോൾ ഇത് Yamal vs Ronaldo പോരാട്ടമാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ ഈ ഗെയിമിനെ അങ്ങനെ കാണുന്നില്ല, Ronaldo vs Yamal പോരാട്ടമായിട്ട് കാണുന്നില്ല. തീർച്ചയായിട്ടും Portugal അഗെയിൻസ്റ്റ് സ്പെയിൻ ആ രൂപത്തിലാണ് ഞാൻ ഈ കളിയെ നോക്കുന്നത്. I look at it as Portugal against Spain. ഒരിക്കലും യമാലല്ല സ്പാനിഷ് ടീം, Yamal മാത്രമല്ല, യമാലല്ല സ്പാനിഷ് ടീം. അവർ വളരെ സ്ട്രോങ് ടീമാണ്, കളക്റ്റീവ്ലി ഒരു ടീം എന്ന നിലയിൽ വളരെ കരുത്തരാണ്, Yamal മാത്രമല്ല അവിടെ. അതുപോലെ തന്നെയാണ് ഞങ്ങളും, Cristiano മാത്രമല്ല, ഇത് ദേശീയ ടീമാണ്, Portugal ടീമാണ്, മറ്റു താരങ്ങളുമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പോരാട്ടമായിട്ടാണ് ഇതിനെ കാണേണ്ടത് എന്ന് ജാവോ നെവസ് പറഞ്ഞു. സോ ഹൈപ്പ് മുഴുവനും Yamal vs Cristiano. ചരിത്രത്തിൽ ആദ്യമായിട്ട് Yamal Cristiano യോട് ഏറ്റുമുട്ടാൻ പോകുന്ന തരത്തിലാണ് മുഴുവൻ ഹൈപ്പും വരുന്നത്. അതായത് ഫുട്ബോളിൽ 10-20 വർഷക്കാലമായിട്ട് അടക്കി ഭരിക്കുന്ന ലെജൻഡായ Cristiano Ronaldo, ഫുട്ബോളിലെ പുത്തൻ താരോദയമായ Lamine Yamal, തലമുറകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന രൂപത്തിൽ ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറം ഇത് രണ്ട് കരുത്തുറ്റ ടീമുകൾ തമ്മിലുള്ള പോരാട്ടമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ജാവോ നെവസ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.